ഹരിയാനയിൽ ഒക്ടോബർ അഞ്ചിന് നിയമസഭാ തെരഞ്ഞെടുപ്പ്. കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ള വാക്പോര് രൂക്ഷം. സിഖ് വിരുദ്ധ കലാപ സമയത്തെ വൻ മരങ്ങൾ വീഴുമ്പോൾ ഭൂമി കുലുങ്ങുമെന്ന രാജീവ് ഗാന്ധിയുടെ പ്രസ്താവന ചൂണ്ടിക്കാട്ടി കോൺഗ്രസിനെ കടന്നാക്രമിച്ച് ആഭ്യന്തരമന്ത്രി അമിത് ഷാ. അതേസമയം കോൺഗ്രസ് സർക്കാർ രൂപീകരിക്കുമെന്ന് നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുന്ന കുമാരി സെൽജ എം പി പറഞ്ഞു. തെരഞ്ഞെടുപ്പ് സമയമാണ്, ബി ജെ പി നേതാക്കൾക്ക് കോൺഗ്രസ് നേതാക്കളോട് യാതൊരു അനുകമ്പയും കാണില്ലെന്നും കുമാരി സെൽജ കൂട്ടിച്ചേർത്തു. എന്നാൽ ബി ജെ പി അധികാരത്തിൽ തുടരുമെന്നും കോൺഗ്രസ് പാർട്ടി ദളിത് വിരുദ്ധമാണെന്നും മുഖ്യമന്ത്രി നായബ് സിംഗ് സെയ്നി പറഞ്ഞു.
കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേരുമെന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് സിർസ എം പി കുമാരി സെൽജ ബി ജെ പിയെ കടന്നാക്രമിച്ചത്. താൻ കോൺഗ്രസിനായി പ്രചാരണത്തിനിറങ്ങുമെന്നും കോൺഗ്രസ് സർക്കാർ രൂപീകരിക്കുമെന്നും കുമാരി സെൽജ പറഞ്ഞു.
हाँ, क्योंकि चुनाव है ना, इसलिए दिख रहा है, वरना कांग्रेसी के लिए भाजपा का सॉफ्ट कॉर्नर कैसे हो सकता है? तो इस चीज को हम कोई मतलब नहीं है इन बातों का। कांग्रेस कांग्रेस है, बीजेपी बीजेपी है और आज हमारा जो भी वजूद है कांग्रेस पार्टी के कारण ही है और हमने ताउम्र पार्टी की सेवा की है।
എന്നാൽ കോൺഗ്രസ് ജനങ്ങളെ കൊള്ളയടിക്കുന്ന പാർട്ടിയാണെന്നും കോൺഗ്രസ് ദളിത് വിരുദ്ധരാണെന്നും മുഖ്യമന്ത്രി നായബ് സിംഗ് സെയ്നി പറഞ്ഞു. കോൺഗ്രസ് ദളിതുകളെ അടിച്ചമർത്തുന്നവരാണ്, ഇപ്പോൾ കുമാരി സെൽജയെ അടിച്ചമർത്തുകയാണെന്നും അവർ ജാഗ്രത പുലർത്തണമെന്നും ബി ജെ പി വൻ വിജയം നേടുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
लोग इस बात को भी समझ चुके हैं कि कांग्रेस लूट खसोट और झांसे की गारंटी है। कांग्रेस के पास और कोई गारंटी नहीं है। कांग्रेस एक ही गारंटी दे सकती है, लूट की और झूठ की और झांसे की।
രാഹുൽ ഗാന്ധിയുടെ രാജ്യത്ത് സിഖുകാർക്ക് തലപ്പാവഴിക്കേണ്ട അവസ്ഥ എന്ന പ്രസ്താവനയെ രൂക്ഷഭാഷയിൽ വിമർശിച്ച അമിത്ഷാ സിഖ് വിരുദ്ധ കലാപം എടുത്തു പറഞ്ഞ് കോൺഗ്രസിനെ കടന്നാക്രമിച്ചു.
अरे राहुल बाबा, आप क्या कहोगे? सिख पंथ के अपमान का इतिहास तो आपका रहा। दिल्ली के दंगों में आपकी सरकार थी, हजारों सिखों का रोड पर कत्लेआम हुआ, बच्चे और माताओं को भी नहीं बख्शा। और आपके पिताजी ने कहा था, बड़ा दरख्त गिरता है तो भूमि हिलती है।
രാഹുൽ ഗാന്ധിക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ടർബൻ ധരിച്ച് ഗുരുദ്വാരയിൽ പോയി സിഖ് സഹോദരങ്ങളോട് മാപ്പ് പറയണമെന്നും ആഭ്യന്തരമന്ത്രി അമിത്ഷാ കൂട്ടിച്ചേർത്തു. Amrita News, New Delhi.